നമ്മുടെ ഈ യാത്രയിലെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പം പൻവേലിലാണുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോലാപ്പൂരിൽ നിന്ന് മുംബൈ സി എസ് എം ടിയിലേക്കുള്ള മഹാലക്ഷ്മി എക്സ്പ്രസ്സിന് കയറി നമ്മൾ സി എസ് എം ടി വന്നു. അവിടെ ഞാനൊരു ലോക്കൽ ട്രെയിൻ കയറിയിട്ട് നേരെ പൻവേൽ വന്നു. ഇനിയിപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. നമ്മുടെ ജാംനഗർ തിരുനെൽവേലിക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എൻ്റെ സീറ്റ് കൺഫേം ആയിട്ടില്ല. ഞാൻ ബുക്ക് ചെയ്യുന്ന സമയത്ത് വെയിറ്റിംഗ് ലിസ്റ്റ് ആറേ ഉണ്ടായിരുന്നുള്ളൂ തേർഡ് എ സി എക്കോണമിയിൽ. പക്ഷേ ഇന്നലെ ചാർട്ട് പ്രിപ്പയർ ആയപ്പം അത് വെയിറ്റിംഗ് ലിസ്റ്റ് നാലിൽ ക്യാൻസൽ ആയിപ്പോയി. നമുക്കാണെങ്കിൽ ഒരു എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. അതായത് എൻ്റെ സീറ്റ് കൺഫേം ആയില്ല. ഞാൻ ബുക്ക് ചെയ്ത സമയത്ത് വെയിറ്റിംഗ് ലിസ്റ്റ് ആറായിരുന്നു. തേർഡ് എ സി എക്കോണമിക്കാണ് ബുക്ക് ചെയ്തത്. ഇന്നലെ ചാർട്ട് പ്രിപ്പയർ ആയ സമയത്ത് അത് വെയിറ്റിംഗ് ലിസ്റ്റ് നാല്, എന്താ പറയുക, സീറ്റ് കൺഫേം ആയില്ലെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. ആകെ പെട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയില്ല, ജനറലിൽ പോകേണ്ടി വരും. ഞാൻ ഒരു ജനറൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നാൽ ടി ടിനെ കണ്ട് ചോദിച്ചു നോക്കട്ടെ. ഞാനിപ്പോൾ നമ്മുടെ ഏഴാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുകയാണ്. ഏഴിനാണ് നമ്മുടെ വണ്ടി പുറപ്പെടാന്ന് പറഞ്ഞ അനൗൺസ്മെൻറ്റ് ചെയ്തു. പിന്നെ ഇവിടെ വന്ന സമയത്ത് നമ്മുടെ എൻ ടി എസിലും അതുപോലെ വേർ is my ട്രെയിനിലും കാണിക്കുന്ന കോച്ച് പൊസിഷൻ അല്ല ഇവിടെ കാണിക്കുന്നത്. എൻ ടി എസിലും വേർ is my ട്രെയിനിലും സെയിം ആണ്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ആ ബോർഡിൽ കൊടുത്തേക്കുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പണി കിട്ടുമെന്നല്ല, ട്രെയിൻ വരുമ്പോൾ എവിടെ പോയി നിൽക്കണമെന്ന് അറിയാതെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുക. പിന്നെ ഞാൻ ഫുഡ് മേടിച്ചു കേട്ടോ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള. ഈ പൻവേൽ വന്നു കഴിഞ്ഞാൽ മലയാളികൾ വിൽക്കുന്ന നാടൻ ഊണ് കിട്ടും. അപ്പോൾ അത് മേടിച്ചു. നൂറ് രൂപയാണ് ആയിട്ടുള്ളത്. നമ്മുടെ ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് അങ്ങനെ ഏഴാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ ടി എസിലും വേർ is my ട്രെയിനിലും കൊടുത്ത കോച്ച് പൊസിഷൻ തെറ്റാട്ടോ. റെയിൽവേയിൽ കൊടുത്തതാണ് കറക്റ്റ്. ആ സ്ലീപ്പറൊക്കെ മുന്നിൽ പോയി, അതിനകത്ത് സ്ലീപ്പറൊക്കെ ബാക്കിലായിരുന്നു. ഫൈനലി എന്തായാലും നമുക്ക് ടിക്കറ്റ് കിട്ടി കേട്ടോ. ഞാനാകെ പെട്ടു എന്ന് വിചാരിച്ചാണ്. പിന്നെ എന്തായാലും ഞാൻ പോയി ടി ടിൻ്റെ അടുത്ത് ചോദിച്ചു. ചോദിച്ച സമയത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പുള്ളി എന്നിട്ട് പറഞ്ഞു സീറ്റുണ്ട്. അപ്പം ഞാൻ പൈസ അടച്ചിട്ട് ജനറൽ ടിക്കറ്റ് ഞാൻ പൻവേലിൽ എടുത്തായിരുന്നു. അപ്പോൾ ആ ടിക്കറ്റിൻ്റെ ബാക്കി പൈസയും കൂടെ അടച്ചിട്ട് എനിക്ക് എന്തായാലും സീറ്റ് കിട്ടി. ഞാൻ ബുക്ക് ചെയ്തത് തേർഡ് എ സി എക്കോണമി ആയിരുന്നു. അന്നേരം ബുക്ക് ചെയ്യുന്ന സമയത്ത് വെയിറ്റിംഗ് ലിസ്റ്റ് ആറേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു ആ വെയിറ്റിംഗ് ലിസ്റ്റ് ആറല്ലേ, അത് കൺഫേം ആവുമായിരിക്കും എന്ന് വിചാരിച്ചതാ. കുറേ ദിവസം മുന്നേ ബുക്ക് ചെയ്യാം. ഞാൻ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഇതിൻ്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചാ. ഇന്നിപ്പം ജനുവരി പതിനേഴായി. എത്ര ദിവസം മുന്നേ നോക്ക്, ഇന്നത്തേത് കൺഫേം ആയില്ല. ആകെ ഇതായിപ്പോയി. പിന്നെ എന്തായാലും ടി ടിനെ കണ്ട് ടി ടി ടിക്കറ്റ് എഴുതി തന്നു.
ഈ കാണുന്ന ബി ബി വൺ കോച്ചിൽ ഇരുപത്തിരണ്ട്. നമ്മൾ എന്താ പറയുക, കോലാപൂരിലേക്ക് പോയില്ലേ ഹരിപ്രിയ എക്സ്പ്രസ്സിന്, ആ സെയിം സീറ്റ് ഇരുപത്തിരണ്ട് അപ്പർ. ഞാൻ പൻവേലിൽ നിന്ന് കയറുമ്പോൾ ഫുഡ് മേടിച്ചായിരുന്നു കേട്ടോ. ഇനി അതിന് ഇന്നലത്തെ പോലെ പണിയാവണ്ട വിചാരിച്ചിട്ട് ഫുഡ് വാങ്ങി കയറി. ഇപ്പോൾ ഫുഡ് കഴിക്കട്ടെ, സീറ്റ് കിട്ടിയല്ലോ എന്തായാലും. അപ്പോൾ ഇത്ര ഐറ്റംസ് ആട്ടോ അതിനകത്തുള്ളത്. ഇതൊരു ഉപ്പേരി, പിന്നെ സാമ്പാർ, മീൻകറി, പിന്നെ ഒരു അച്ചാർ. ചോറ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിന് ഇത്രയും കൂടി നൂറ് രൂപയാണ് ആയിട്ടുള്ളത്. നമുക്കുള്ള ക്രോസിങ് കിട്ടിയിട്ടുണ്ട്. നേത്രാവതി എക്സ്പ്രസ് ആണ്, തിരുവനന്തപുരം ലോക്മാന്യ തിലക്. അതിന് മുന്നേ വേറെ വണ്ടികളൊക്കെ പോയി, പക്ഷെ അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നേത്രാവതി തൊട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചിപ്പുളം എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നമ്മുടെ വണ്ടിക്ക് സ്റ്റോപ്പൊന്നുമില്ല. എനിക്കൊന്ന് ക്രോസിങ്ങിന് വേണ്ടി പിടിക്കാൻ തോന്നുന്നു. ഇവിടെ എത്തിയപ്പോൾ തൊട്ട് വടാപ്പാവിൻ്റെ ആൾക്കാർ കയറി തുടങ്ങി കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ കൊങ്കണിൽ. മൺസൂൺ സമയത്തൂടെ അല്ലാതെ ഈ വഴി പോകാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ് പുറത്ത്. പിന്നെ കാണാനും ഒരു വൃത്തിയും മെനയില്ല, ഫുൾ ആകെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കണം, ഒട്ടും പച്ചപ്പോ കാര്യമൊന്നുമില്ല, ഫുൾ ഡ്രൈ ആണ്. മൺസൂൺ സമയത്ത് മാത്രമേ നമുക്ക് കൊങ്കണിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് പുറപ്പെട്ടു. നമ്മളപ്പോൾ ക്രോസ് ചെയ്ത് പോയത് നമ്മുടെ തിരുവനന്തപുരം ഹസ്രത് നിസാമുദ്ദീൻ രാജധാനിയാണ് കേട്ടോ. രാജധാനി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പിടിച്ചത്. അത് പോയി നമ്മളിവിടെ നിർത്തും. ആരവല്ലി റോഡ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വണ്ടി ഇപ്പോൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇവിടെ ചവിട്ടും, ഏതെങ്കിലും വണ്ടിക്ക് ക്രോസിംഗ് ഉണ്ടാവും ഇവിടെ. ക്രോസിംഗ് കിട്ടി കേട്ടോ. മദ്ഗാവിൽ നിന്ന് മുംബൈ സി എസ് എം ടിയിലേക്ക് പോകുന്ന കൊങ്കൺ റെയിലിന്റെ ഏറ്റവും നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ട്രെയിനായിട്ടുള്ള മാണ്ഡവി എക്സ്പ്രസ് ഉണ്ട് ഈ അടിച്ച് മിനിച്ച് പറത്തി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നോ.
നമ്മളങ്ങനെ രത്നഗിരി എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഏതാണ്ട് ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് ഡിലേ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ ലോക്കോ. വഡോദര ഷെഡിൻ്റെ ഡബ്ല്യു പി സെവൻ ആണ്. Three nine two one eight ഇതാണ് നമ്മുടെ ലോക്കോയുടെ നമ്പർ. നമ്മളിപ്പോഴും രത്നഗിരി തന്നെയാട്ടോ ഉള്ളത്. നമ്മുടെ വണ്ടിയുടെ ഡിലേ ഇപ്പം ഏതാണ്ട് ഒന്നര മണിക്കൂറായിട്ടുണ്ട്. ഇപ്പം ഇനി ഇവിടെ നമ്മളൊരു ക്രോസിങ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ മഡ്ഗാവെന്ന് മുംബൈ സി എസ് എം ടിയിലേക്ക് പോകുന്ന വന്ദേ ഭാരത് വരാനുണ്ട്. അപ്പോൾ അത് വന്നിട്ട് നമ്മളിനി എടുക്കുകയുള്ളൂ. ഇവിടെ പ്ലാറ്റ്ഫോമിൽ ഒരാൾ നിൽക്കുന്നതുണ്ടോ? രത്നഗിരി വഴി കടന്നു പോകുന്ന സമയത്ത് വടാപ്പാവ് ഇല്ലാണ്ട് പോകാൻ പറ്റുമോ? അപ്പോൾ ഞാനൊന്ന് വടാപ്പാവ് മേടിച്ചു കേട്ടോ. ഞാനിങ്ങനെ വടാപ്പാവ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വന്ദേ ഭാരത് വന്നു കേട്ടോ. ഇതാണ് മഡ്ഗാവെന്ന് മുംബൈ സി എസ് എം ടിയിലേക്ക് പോകുന്ന വന്ദേ ഭാരത്. അങ്ങനെ വന്ദേ ഭാരത് വന്നു, അത് നിർത്തി, അത് അതിൻ്റെ പാട്ടിന് പോയി. പക്ഷെ നമ്മളിതുവരെ എടുത്തിട്ടില്ല കേട്ടോ. നോക്കട്ടെ ഇനി വേറെ ആരെങ്കിലും വരാനുണ്ടോ എന്ന്. ഇനി ഒരു വണ്ടി കൂടി വരാനുണ്ടോ. മഡ്ഗാവെന്ന് ലോക്മാന്യ തിലക് ടെർമിനൽസിലേക്ക് പോകാനുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ്, അതും കൂടി വന്നിട്ടേ ഇനി നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുകയുള്ളൂ. അത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണല്ലേ, അത് ഇനി ഇവിടെ എത്തണം. അങ്ങനെ മഡ്ഗാവ് ലോക്മാന്യ തിലക് ടെർമിനൽസ് എക്സ്പ്രസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കല്യാണിന്റെ ഡബ്ല്യു പി സെവൻ ആണ് ഇതിന്റെ ലോക്കോ. നമ്മൾ രത്നഗിരിന്ന് രണ്ട് മണിക്കൂർ ഡിലോട് കൂടി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു മണിക്കൂർ ഡിലേ ആയിട്ട് വന്ന നമ്മൾ അമ്പത് മിനിറ്റ് ഇവിടെ കിടന്ന് ഡിലേ ആയി. ഇപ്പോൾ രണ്ട് മണിക്കൂറായി നമ്മുടെ വണ്ടികൾ ഡിലേ. നമ്മളിപ്പോൾ കണ്ട വണ്ടി Thiruvananthapuram central Hazrat Nizamuddin super fast ആട്ടോ. അത് സിന്ധുദുർഗ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ അതിനെ പിടിച്ചിട്ടേക്ക് വരുന്നു നമ്മൾ ക്രോസിങ്ങിന് വേണ്ടിയിട്ട്. നമ്മൾ സുവാരി നദിയുടെ മേലെ കൂടെ ഉള്ള ബ്രിഡ്ജിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കാണുന്ന റോഡാണ്, നല്ല രസമല്ലേ കാണാനായിട്ട്. നമ്മളെ വീണ്ടും സുവാരി റിവർ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അവിടെ നിന്ന് അങ്ങനെ ചുറ്റി ഈ ഭാഗത്തേക്ക് വീണ്ടും വരും. മംഗലാപുരത്ത് നിന്ന് മുംബൈ ടിയിലേക്ക് പോകുന്ന മത്സ്യഗന്ധ എക്സ്പ്രസ് ആണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ വെറും ഇരുപത്തിമൂന്ന് മിനിറ്റ് മാത്രമേ ഡിലേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു നമ്മുടെ വണ്ടി. ഇപ്പോൾ വെറും ഇരുപത്തിമൂന്ന് മിനിറ്റ് ഡിലേ ആയിട്ട് മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗുത്തി ഷെഡിൻ്റെ W D G four G വെച്ചിട്ട് പോകുന്നൊരു ഗുഡ്സ് ട്രെയിൻ ആട്ടോ. ടിൻസ് ആണ്, ഡബ്ല്യു ഡി ജി ടിൻസ് ഗുത്തി ഷെഡിൻ്റെ. അങ്ങനെ നമ്മൾ മഡ്ഗാവ് നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത സ്റ്റോപ്പ് കാർവാറിലാണ് കേട്ടോ. അങ്ങനെ കാർവാർ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കാർവാർ എത്തി. ഇപ്പം സമയം പത്ത് നാൽപ്പതായി. ഞാൻ കയറി കിടന്നുറങ്ങാൻ പോവാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെയൊക്കെ എഴുന്നേറ്റ് ഉറക്കമൊക്കെ ആകെ പോയി കിടക്കുകയാണ്. അപ്പോൾ നാളെ രാവിലെ എവിടെ നിന്നാണോ ഞാൻ എഴുന്നേൽക്കുന്നത് അവിടെ തൊട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. നാളെ അലാറൊന്നും വെച്ച് എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മളങ്ങനെ ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. വണ്ടി ബിഫോർ ടൈം ആണ് കേട്ടോ. ഏഴ് മുപ്പത്തഞ്ചായപ്പോഴത്തേന് നമ്മൾ ഷൊർണൂർ എത്തി. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, രാവിലെ അവിടെ തൊട്ട് ഉറക്കം എഴുന്നേൽക്കുന്നു, അവിടെ തൊട്ട് കാണിക്കാന്ന്. നന്നായിട്ട് കിടന്നുറങ്ങി. ഇപ്രാവശ്യം തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഫുൾ ട്രെയിനിൽ തന്നെ ആയതുകൊണ്ട് ഉറക്കമൊക്കെ കണക്കായിരുന്നു ഇതിൻ്റെ മുന്നേയൊക്കെ. ഇതിൻ്റെ മുന്നേ കിട്ടിയ വണ്ടികളിലൊക്കെ എന്താ പറയുക, ഒന്നെങ്കിൽ ഡോറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒക്കെ ആയിട്ട് ഉറക്കം പൂർണ്ണമായിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം നന്നായിട്ട് ഉറങ്ങാൻ പറ്റി കേട്ടോ, അപ്പുറപ്പുറത്തായതുകൊണ്ട്. അപ്പം ഷൊർണൂരെത്തി. ഇപ്പം വണ്ടി എട്ട് മണിക്ക് കഴിഞ്ഞ് ഇവിടുന്ന് എടുക്കുകയുള്ളൂ. എട്ട് മണിക്ക് ഞാൻ എടുക്കുമെന്ന് അറിയില്ല. എന്തായാലും ബിഫോർ ടൈം വന്നിട്ടുണ്ട്. മംഗലാപുരം തൊട്ട് ഷൊർണൂർ വരെ നമ്മുടെ ബിഫോർ ടൈമാണ്. അയ്യോ, നമ്മളെ കറക്റ്റ് സമയത്ത് തന്നെ ഷൊർണൂരിൽ നിന്ന് എടുത്തു കേട്ടോ. ഷൊർണൂരിൽ നിന്ന് നമ്മളെ ബിഫോർ ടൈം എത്തുകയും ചെയ്തു. കറക്റ്റ് എട്ട് മണിക്ക് തന്നെ നമ്മളിവിടെ നിർത്തു. മറ്റേ എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി വരാണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി അത് വന്നിട്ടേ പോവുള്ളൂ എന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. എന്തായാലും എടുത്തു നമ്മളെ. വള്ളത്തോൾ നഗറിൽ നമ്മുടെ എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി കിടക്കുന്നുണ്ട് കേട്ടോ.
വരാൻ വേണ്ടി വിളിച്ചിട്ടേക്കായിരുന്നേ. എന്റെ പുറകില് നമ്മുടെ ഡബ്ല്യു ഡി ജി കൊണ്ടുപോകുന്നുണ്ട്. കണ്ണൂരേക്ക് കൊണ്ടുപോകുന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മള് പൂങ്കുന്നം എത്തിട്ടോ. അയ്യോ, ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ തൃശ്ശൂരെത്തും. രണ്ട് കിലോമീറ്ററും കൂടി. നമ്മളങ്ങനെ ഇരുപത് മിനിറ്റ് ബിഫോർ ടൈമായിട്ട് തൃശ്ശൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം എട്ട് നാൽപ്പതായിട്ടുള്ളൂ. എട്ട് അല്ല ഒമ്പത് രണ്ടിനാണ് നമ്മൾ തൃശ്ശൂർ എത്തേണ്ടത്. ഇരുപത്തിരണ്ട് മിനിറ്റ് നമ്മൾ ബിഫോർ ടൈമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്രയൊക്കെ അവസാനിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നല്ല യാത്രയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്തു ഞാൻ. അത്യാവശ്യം വലിയൊരു യാത്രയായിരുന്നു. നമ്മൾ പതിമൂന്നാം തീയതി പോയതാണ്, ഇന്നിപ്പം പതിനെട്ടാം തീയതിയാണ് ഞാൻ ഇവിടെ തിരിച്ചെത്തുന്നത് തൃശ്ശൂർ. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മുടെ ടിക്കറ്റ് കൺഫേം ആവാത്തൊരു വിഷയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതും ഞാൻ ടി ടിനെ കണ്ട് പറഞ്ഞപ്പം പുള്ളി പെട്ടെന്ന് തന്നെ അവൈലബിലിറ്റി ഉള്ളൊരു സീറ്റ് നോക്കി നമുക്ക് തന്നു. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, സുഖമായിട്ടെത്തി. നിങ്ങൾക്കിതിൽ ഏത് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം അടുത്തൊരു യാത്രയായിട്ട് കാണുന്നവരേക്കും സി യു, ബൈ ബൈ.